കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിൽ ക്രിസ്മസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ വി കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ഫലാല ഫിയസ്റ്റ എന്ന പേരിൽ ക്രിസ്മസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷം കോളേജ് മാനേജർ വി കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യബന്ധങ്ങൾ നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നു. മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപകടകരമായ ഈ അവസ്ഥയിൽ നാം ഓരോരുത്തരും നമ്മുടെ വ്യക്തി ജീവിതത്തെ വിലയിരുത്തുക. അഹന്ത വെടിഞ്ഞ് ദൈവത്തിന് വിധേയപ്പെടുവാൻ മനസ്സ്
സാധിക്കുന്നതിൽ അതിലാദ്യമേ തന്നെ.
ചെയ്യണം. അതുവഴി സമൂഹത്തിൽ നിലനിൽക്കുന്ന അശാന്തി എന്ന വലിയ വിപത്ത് ഒഴിവാകും.
ചടങ്ങിൽ muvattupuzha നിർമ്മല കോളേജ് മലയാള വിഭാഗം അധ്യാപകൻ ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് മൈക്കിൾ കോളോത്ത് മുഖ്യപ്രഭാഷണം നടത്തുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു.
ക്രിസ്തു ഒരു പേര് മാത്രം അല്ല, അനന്തമായ സാധ്യതയാണ്, ഒരു പ്രകൃതമാണ്, ഒരു സ്വഭാവമാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ ജീവിതവും ബോധ്യവും സകല മാനവരാശിക്കും പ്രതീക്ഷയുടേതും പ്രത്യാശയുടേതും സന്തോഷത്തിന്റെതുമാണ്.
കോളേജ് യൂണിയൻ ചെയർമാൻ അതുൽ അജയ്കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SNDP union secretary advocate A K Anilkumar, principal professor P J Jacob, അധ്യാപകരായ അനീഷ് പി ചിറക്കൽ, ശരണ്യ എസ്, സുനിത കെ ജി, വിദ്യാർത്ഥികളായ ജി അജിത്, ജോയൽ ഷാജി എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.